രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നാം തീയതിയാണ് ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ് ആണെന്ന് അപ്രതീക്ഷിതമായിട്ട് ഞാൻ അറിയുന്നത്. ഒരു ഗൈനക്കോളജിസ്റ്റ് എത്രയും പെട്ടെന്ന് ഓങ്കോളജിസ്റ്റിനെ കാണണമെന്നാണ് പറഞ്ഞത്. കാരണം മുഴയ്ക്ക് ഏകദേശം പതിനഞ്ച് സെൻറ്റിമീറ്ററോളം വലിപ്പമുണ്ടായിരുന്നു. പെൽവിസിൻ്റെ സൈഡിൽ ഉൾപ്പെടെ ഒത്തിരിയേറെ മുഴകളുണ്ടായിരുന്നു. ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഓങ്കോളജിസ്റ്റിനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, വയറിനകത്ത് മുഴുവൻ ഫ്ലൂയിഡാണ്, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അതിനുശേഷം റിസൾട്ട് വന്നു ബയോപ്സിയുടെ. ത്രീ സി ആയിരുന്നു സ്റ്റേജ്. അപ്പം ഡോക്ടർ പറഞ്ഞു, ഈ മുഴ ഇങ്ങനെ തന്നെ നീക്കാൻ പറ്റില്ല, കാരണം പതിനഞ്ച് സെൻറ്റിമീറ്ററോളം വലിപ്പമുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് മൂന്ന് കീമോ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീട്ടിൽ എന്നെ പണികളിൽ സഹായിക്കാൻ വരുന്ന ചേച്ചിയുടെ മോള് പ്ലസ് ടുവിന് പഠിക്കുന്ന മോൾക്ക് ക്യാൻസർ ആയിരുന്നു. അത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത്ഭുത രോഗശാന്തി ഉണ്ടായി. ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയും ചെയ്തു. അപ്പോൾ ചേച്ചി എന്നും എൻ്റെ അടുത്ത് പറയുമായിരുന്നു, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കൂ, തീർച്ചയായിട്ടും രോഗശാന്തി കിട്ടുമെന്ന്. അങ്ങനെ വരണം എന്നാഗ്രഹിച്ചെങ്കിലും പറ്റിയില്ല. പിന്നീട് പല പള്ളികളിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോഴുമൊക്കെ പലരും എൻ്റെ അടുത്ത് കൃപാസനം പത്രവുമായിട്ട് വരുന്നു. അതിനുശേഷം പ്രത്യക്ഷീകരണ പ്രാർത്ഥന എൻ്റെ അടുത്ത് കൊണ്ട് തന്നിട്ട് പറഞ്ഞു, ഇത് ചൊല്ലണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ പല പ്രാവശ്യം ആലോചിച്ചു, എൻ്റെ ക്യാൻസർ ആണെന്ന് അവരറിഞ്ഞതുപോലെയാണ് അവരെൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന തരുന്നത്. അന്ന് മുതൽ ഞാനത് സ്വയം ചൊല്ലാനായിട്ട് തുടങ്ങി. കൃപാസനം പത്രം വായിച്ചു, ഇവിടെ സാക്ഷ്യങ്ങൾ കേട്ടു. അതിനുശേഷം പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് തന്നെ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് ജൂൺ ഒന്നാം തീയതി ഉടമ്പടി എടുത്തു. അന്ന് മുതൽ കൃത്യമായിട്ട് ഞാൻ ഇന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന അഞ്ചരയ്ക്ക് തന്നെ ചൊല്ലും. അതുപോലെ തന്നെ എൻ്റെ വയറ്റിൽ കുരിശടയാളം വരച്ച് തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഇരുപത്തിയാറാം തീയതി സർജറി പറഞ്ഞു. അതിനു മുമ്പ് മൂന്ന് കീമോ കഴിഞ്ഞിരുന്നു. സർജറിക്ക് മുമ്പായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം, നേരിട്ട് വരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഹസ്ബൻഡ് ഉടമ്പടി എടുത്തെങ്കിലും എനിക്ക് വരാൻ പറ്റിയില്ല, കാരണം ഞാൻ കീമോയുടെ ക്ഷീണത്തിലായിരുന്നു. ഇരുപത്തിയാറാം തീയതിക്ക് മുമ്പായിട്ട് ഞാൻ ഇവിടെ വന്നു. വന്ന അന്ന് തന്നെ എനിക്ക് അച്ഛനെ കാണാൻ പറ്റി. അച്ഛൻ എൻ്റെ വയറ്റിലെ സൈത്ത് കയ്യിൽ പുരട്ടി കുരിശാകൃതിയിൽ വരയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ കുരിശ് വരച്ചു മൂന്ന് പ്രാവശ്യം. അതിനുശേഷം സാക്ഷ്യം പറയാൻ റെഡിയായിക്കോളൂ എന്ന് പറഞ്ഞാണ് അച്ഛൻ എന്നെ പറഞ്ഞു വിട്ടത്. ഇരുപത്തിയാറാം തീയതി സർജറി കഴിഞ്ഞു. ചെറിയ സർജറി ഒന്നും പോരായിരുന്നു. സൈറ്റോ റിഡക്റ്റീവ് പ്ലസ് ഹൈപ്പക് എന്ന് പറയുന്ന സർജറിയാണ് ചെയ്തത്. പതിനെട്ട് മണിക്കൂർ സമയം എനിക്ക് ബോധമില്ലായിരുന്നു. വെന്റിലേറ്ററിലിട്ടാണ് ചെയ്തത്. അതിനുശേഷം പല സൈഡ് എഫക്റ്റുകളും ഉണ്ടാകുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. സർജറി നൂറ് ശതമാനം സക്സസ് ആയിട്ട് തന്നെ നടന്നു. അതിനുശേഷം ഉണ്ടാകുമെന്ന് പറഞ്ഞത് ചിലപ്പോൾ ഇടതുവശത്തിന് തളർച്ച പോലെയോ മറ്റു പല കോംപ്ലിക്കേഷൻസും ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ ഡോക്ടറെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് യാതൊരു കോംപ്ലിക്കേഷൻസും ഉണ്ടായില്ല. പതിനെട്ട് മണിക്കൂറിന് ശേഷവും ഞാൻ സാധാരണ പോലെ തന്നെയാണ് എണീറ്റ് വന്നത്. എട്ട് ദിവസം I C യുവിൽ കിടന്നു. ചെറിയ ചെറിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടായെങ്കിലും അതെല്ലാം പരിശുദ്ധ അമ്മ എനിക്ക് പരിഹരിച്ചു തന്നു. തലയിലെ ചെറിയൊരു ബ്ലീഡിംഗ് ഉണ്ടായി നാലാമത്തെ കീമോയ്ക്ക് ശേഷം. അത് സർജറിയുടെ ക്ഷീണം മാറുന്നതിന് മുമ്പ് തന്നെ അടുത്ത കീമോ എടുത്തു. അതുപോലെ തന്നെ സർജറിക്ക് എൻ്റെ വയറ്റിലേക്ക് ഡയറക്റ്റ് കീമോ കടത്തിവിട്ട് ഒരു മണിക്കൂറോളം വയർ ഓപ്പൺ ചെയ്ത് വെച്ച് എൻ്റെ വയറിൻ്റെ ഉള്ളിൽ കീമോ വെച്ച് അതിനുശേഷമൊക്കെയാണ് വാഷ് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തത്.
എൻ്റെ uterus, ovary, gall bladder, omentum, lymph nodes, peritoneum എല്ലാം നീക്കം ചെയ്തു. സാധാരണ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് എന്തായാലും ഒരു സൈഡ് എഫക്റ്റ് വരുന്നതാണ്. പക്ഷേ എൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയത് കൊണ്ടും പരിശുദ്ധ അമ്മയുടെ ശക്തി കൊണ്ടും എന്നും ഞാൻ തൈലം വയറ്റിൽ കുരിശാകൃതിയിൽ വരച്ചതുകൊണ്ടും മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നൂറ് ശതമാനം ഇന്ന് യാതൊരു കോംപ്ലിക്കേഷൻസും ഇല്ലാതെയാണ് നിൽക്കുന്നത്. ഡോക്ടറെ പോലും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു. സർജറിക്ക് ശേഷം ജൂലൈ പതിനെട്ടാം തീയതി നോക്കുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറായിരുന്ന എൻ്റെ കൗണ്ട് നോർമലായിരിക്കുന്നു. കുടുംബത്തിലുള്ള ഡോക്ടർമാർക്ക് പോലും ഭയങ്കര അത്ഭുതമായിരുന്നു, എങ്ങനെ ഇത്ര പെട്ടെന്ന്. കാരണം ബാക്കി കീമോ കോഴ്സ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തു തീർത്തതാണ്. അപ്പം ഇന്നും എൻ്റെ കീമോ ഏഹ്, ഒരു അന്ന് എടുത്തു എന്നുള്ളതല്ലാതെ ഇപ്പോഴും എൻ്റെ സി എ എന്ന് പറയണത് കറക്റ്റാണ്. യാതൊരു മാറ്റവും വന്നിട്ടില്ല. യാതൊരു കോംപ്ലിക്കേഷൻസും സർജറിയുടേതോ അതിനുശേഷം ഒന്നും വന്നില്ല. ഇന്നും പൂർണ്ണ സൗഖ്യത്തോടെ ഇരിക്കുന്നു. ഏഹ് പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ പൂർണ്ണ ആരോഗ്യത്തോടെ നിൽക്കുന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.